ഇതാണ് ഇപ്പൊ കേരള തന്നെ പഠിക്കുന്നതായിട്ടുള്ള അനുഭവിക്കുന്നതായിട്ടുള്ള ദുരവസ്ഥ അതിശക്തമായ രീതിയിൽ അതിനെ സംബന്ധിച്ച് അണികൾ പ്രതികരിച്ചു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നേതൃത്വവും അതോടൊപ്പം തന്നെ മന്ത്രിമാരും തിരുത്തൽ വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ CPI എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അസ്തിത്വം പോലും നഷ്ടപ്പെട്ടു പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. എത്ര ദയനീയമായിട്ടാണ് അവരോട് ഈ വലിയേട്ടൻ മനോഭാവത്തോടുകൂടി CPM കഴിഞ്ഞ 10 വർഷങ്ങളായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടാം കക്ഷി എന്നൊക്കെ സ്വയം പറഞ്ഞു നടക്കുമെങ്കിലും യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ മാന്യതയും ഇല്ലാതാണ് CPM ഈ കക്ഷിയോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. അതിന്റെ അമർഷമാണ് അണികൾ ഇപ്പോൾ വളരെ ശക്തമായ ഭാഷയിൽ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ CPI മന്ത്രി, രണ്ടാം പിണറായി സർക്കാരിലെ CPI മന്ത്രിമാരൊക്കെ പൂർണ്ണ പരാജയമാണെന്ന് അവർ തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പിടിപ്പുകേട്, അതായത് കണ്ണുരുട്ടുമ്പോൾ, വലിയേട്ടൻ കണ്ണുരുട്ടുമ്പോൾ പകച്ചു നിൽക്കുന്ന ഒരു കൂട്ടം മന്ത്രിമാർ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ CPIയുടെ ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വം പോലും CPM നേതാക്കളുടെ മുൻപിൽ പകച്ചു നിൽക്കുകയും കാൽമുട്ടടിക്കുന്ന രീതിയിൽ വിധേയത്വം കാട്ടുകയും ചെയ്തത് മൂലമുണ്ടായ അപജയം വളരെ ശക്തമാണ് എന്ന കാര്യത്തിലും ആർക്കും ഒരു സംശയമില്ല. അത് തിരിച്ചറിയാൻ ഇന്നത്തെ പാർട്ടി നേതൃത്വവും മന്ത്രിമാരും തയ്യാറാകുന്നില്ലെങ്കിൽ ഇനിയും പാർട്ടി കൂടുതൽ കൂപ്പുകുത്തി താഴേക്ക് പോകും എന്ന് നമുക്ക് കരുതേണ്ടതായിട്ട് വരും. എന്തൊരു ദയനീയമായ ചിത്രമാണ് ഇപ്പോൾ അവരുടെ ജില്ലാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണികളാകെ അസംതൃപ്തരാണ്. അവർക്കൊരു പരിധിക്കപ്പുറം പോകാൻ കഴിയുന്നില്ല. കാരണം പാർട്ടിയുടെ നേതാക്കന്മാരുടെ പോക്കിനെ സംബന്ധിച്ച് ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ അവർ വിമർശിക്കുകയല്ലാതെ അവർക്ക് വേറെ വഴിയില്ല. പക്ഷെ ആ വിമർശനം ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് തിരുത്തൽ വരുത്താനും ഇന്നത്തെ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നുണ്ടോ എന്ന ഒരു വലിയ ചോദ്യമാണിപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. കഴിയുന്നില്ല. നമുക്ക് ഒരു ചെറിയ ഒരു കണ്ണോടിപ്പ് പുറകിലേക്ക് നോക്കണം. C അച്യുതമേനോനും MN Govindan നായരും TV തോമസും PS ശ്രീനിവാസനും J ചിത്തരഞ്ജനും അതുപോലെ രണ്ടാം തലമുറയിൽപ്പെട്ട C ദിവാകരനും ഒക്കെ നയിച്ച കമ്മ്യൂണിസ്റ്റ് CPI പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ എത്ര ദയനീയമാണ്, പരിതാപകരമാണ്. ഇന്നത്തെ നേതൃത്വത്തിന് യാതൊരു തരത്തിലുള്ള ശേഷിയും പിടിപ്പും CPM-നോട് പിടിച്ചു നിൽക്കാനുള്ള കരുത്തുമില്ല എന്നുള്ളത് അവർ തന്നെ തെളിയിച്ചിരിക്കുന്നു. അതിന് കിട്ടുന്നതായിട്ടുള്ള ആക്ഷേപമാണ് ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്ത്, പാർട്ടിയുടെ അണികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ദയനീയമാണ് സ്ഥിതി. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു സമയത്ത് രണ്ടാം കക്ഷി എന്ന് പറഞ്ഞാൽ അല്പം കൂടെ കടത്തി പറയട്ടെ, സ്റ്റേറ്റ് കാറിൽ രണ്ടാം നമ്പറായ കാർ ഉപയോഗിച്ചിരുന്നത് CPI മന്ത്രിയായിരുന്നു. അന്നത്തെ CPI മന്ത്രിമാർ സീനിയർ മന്ത്രിക്കായിരുന്നു രണ്ടാം സ്ഥാനം. അതൊക്കെ എന്നേ പോയി. ഒരക്ഷരം അതിനെതിരായിട്ട്, അതൊരു പ്രതീകാത്മകമാണെങ്കിൽ പോലും അതുപോലെയുള്ള അവഗണനയ്ക്കെതിരായിട്ട് ഒരു ശബ്ദമുണ്ടാക്കാൻ പോലും ഇന്നത്തെ പാർട്ടി നേതൃത്വത്തിനോ മന്ത്രിമാർക്കോ കഴിയുന്നില്ല.
മന്ത്രിസഭയിലൊക്കെ ഈ ഇപ്പോഴത്തെ മന്ത്രിമാർ, രണ്ടാം പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ വെറും കാഴ്ചക്കാരായിട്ടിരിക്കുകയാണ്. തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നാണ് മന്ത്രിസഭയിൽ അവതരിപ്പിക്കുന്നത്. ജില്ലാ കളക്ടർമാരുടെ സ്ഥലം മാറ്റം പോലും റവന്യൂ മന്ത്രി അറിയുന്നത് മന്ത്രിസഭാ യോഗത്തിൽ വരുമ്പോഴാണ്. അദ്ദേഹത്തിന്റെ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥലം മാറ്റം, കൃഷി വകുപ്പിന്റെ അവസ്ഥ ഇന്ന് എന്താണ്, മൃഗസംരക്ഷണ വകുപ്പിന്റെ അവസ്ഥ ഇന്ന് എന്താണ്, അതുപോലെ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ അവസ്ഥ ഇന്ന് എന്താണ്? അപ്പോൾ ഇതെല്ലാം വന്നിരിക്കുന്ന ഇതിന്റെയൊക്കെ ശക്തിയായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണവുമാണ് alappuzha സമ്മേളനത്തിൽ പാവപ്പെട്ട അണികൾ ഉയർത്തുന്നത്. ഇത് ഇനിയെങ്കിലും കണ്ട് എന്തെങ്കിലും പാർട്ടിക്ക് പരിഹാരക്രിയ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ പരാജയമായിരിക്കും. ഇപ്പോൾ സീറ്റ് നിർണയമൊക്കെ വരുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ആർക്കും വേണ്ടാത്ത കുറെ സീറ്റുകൾ കൊടുത്ത് CPIയെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് വാങ്ങിക്കൊണ്ട് പോകേണ്ടതായിട്ട് വരും. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് CPI നേരിടുന്നത്. അതിന്റെ അനുരണനങ്ങളാണ് ഇപ്പോൾ ഇവരുടെ ഈ പാവപ്പെട്ട ഈ അണികളിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് നേതാക്കന്മാർ ഇതുപോലെയുള്ള പിടിപ്പുകെട്ട് ഓച്ചാനിച്ചു നിൽക്കുന്ന അവസ്ഥ അവസാനിപ്പിക്കണം എന്നാണ് CPM-ന്റെയും അല്ല CPIയിലെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഇതിൽ ഈ രാഷ്ട്രീയ നിലപാട് പോലും തുറന്നു പറയാൻ ശേഷിയില്ലാത്ത നേതാവാണ് ഇത് പാർട്ടിക്കുള്ളിൽ ഉള്ളത് തുടങ്ങിയ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വളരെ ഭവ്യതയോടെ നിൽക്കാൻ മാത്രമേ CPIക്ക് ആവുന്നുള്ളൂ തുടങ്ങിയ വിമർശനങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത്രയൊക്കെ വിമർശിച്ചാലും ഇതിൽ നിന്നും എത്രത്തോളം ഈ നേതാക്കൾക്ക് ഇറങ്ങി വന്നൊരു CPIയുടെ നേതാവായി നിൽക്കാൻ അവർക്ക് സാധിക്കും? കാരണം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഈ CPM-ന്റെ ഒരു വലിയേട്ടൻ മനോഭാവത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ താഴെ നിൽക്കാനല്ലേ ഇവർക്കും സാധിക്കുകയുള്ളൂ.
അത് അവിടെയാണല്ലോ അടിസ്ഥാനപരമായ പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിച്ചത്. നേതൃത്വത്തിന്റെ പിടിപ്പുകേടും അവരുടെ ശേഷിയില്ലായ്മയുമാണ് CPIയെ ഈ പറയുന്ന ദുരവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്നാണ് ഞാൻ തുടക്കം മുതൽ പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതും. അതിൽ നിന്ന് മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആർജവമുണ്ടാകണം, നട്ടെല്ലുണ്ടാകുന്ന നേതൃത്വം ഉണ്ടാകണം. അതിപ്പോ ഇല്ല. ഇപ്പൊ ഈ ബിനോയ് വിശ്വമാകട്ടെ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന മറ്റാളുകളാകട്ടെ ഈ CPM-ന്റെ കണ്ണുരക്ഷന്റെ മുൻപിൽ പകച്ചു നിൽക്കുകയാണ്, പരിഭ്രമിച്ചു നിൽക്കുകയാണ്, പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല. അത് മുതലെടുക്കുന്ന ഒരു CPM ആണ് നേതൃത്വം കൊടുക്കുന്നതെന്നൂടെ നമ്മൾ കാണണം. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്നായി പ്രവർത്തിക്കാൻ ആർജവത്തോടുകൂടി, രണ്ടാം കക്ഷിയാണ് എന്നുള്ള ബലത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി, ആത്മധൈര്യത്തോടുകൂടെ പ്രവർത്തനം കൊണ്ട് മുന്നോട്ട് പോയി ആകെ കൂടെ ഒരു അഴിച്ചുപണി CPIയിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ CPI ഇനി എന്തെങ്കിലും വല്ല ഉച്ഛിഷ്ടങ്ങൾ കിട്ടുന്നതും വാങ്ങിച്ചുകൊണ്ട് വായും പൂട്ടി CPM-ന്റെ പുറകെ നടക്കേണ്ട ദുസ്ഥിതി തുടരും എന്നാണ് ഇപ്പോൾ കിട്ടുന്നതായിട്ടുള്ള സൂചനകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.
ഈ പറഞ്ഞതുപോലെ എത്രത്തോളം ഒരു ഈ വിമർശനം ഉന്നയിക്കുമ്പോൾ അതിൽ എത്രത്തോളം കാര്യഗൗരവം ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതല്ല, മാറ്റം ഉണ്ടാകാൻ ഞാൻ പറഞ്ഞല്ലോ, അതിനുള്ള തിരിച്ചറിവുള്ള നേതൃത്വമാണ് എങ്കിൽ അവരാദ്യം ഒരു സ്വയ വിമർശനത്തിന് തയ്യാറാകണം. എന്തുകൊണ്ടാണ് അണികൾ ഇത്ര ശക്തമായി വിമർശിക്കുന്നത് എന്ന ഒരു സ്വയം വിമർശനത്തിന് ഇപ്പോഴത്തെ നേതൃത്വവും മന്ത്രിമാരും തയ്യാറാകണം. തയ്യാറായി കഴിഞ്ഞ് അതിനകത്ത് അവർക്ക് തിരുത്തൽ വരുത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ അവർ തിരുത്തൽ വരുത്തണം, അല്ലെങ്കിൽ കൂട്ടായി ആലോചിക്കണം, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം ഇടപെടണം. തക്കതായിട്ടുള്ള ആളുകളെ, ആർജവമുള്ള ആളുകളെ, നട്ടെല്ലുള്ള ആളുകളെ നേതൃനിരയിലേക്ക് കൊണ്ടുപോകാൻ പാർട്ടി ശ്രമിക്കണം. അതിന് വേണമെങ്കിൽ കേന്ദ്ര നേതൃത്വവും ആലോചിക്കണം. അല്ലാതെ അവരിത് കണ്ടിട്ട് ഈ സമ്മേളനത്തിൽ വന്ന് കൊടിയും പൊക്കിയിട്ട് പോയാൽ പോരാ. അവിടെ ആകെ ഇന്ത്യയിലാകമാനം CPI എന്ന് പറയുന്നത് വളരെ ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. വല്ലവരുടെയൊക്കെ സഹായം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകളുണ്ട്. ദേശീയ പാർട്ടി എന്ന് പറയുന്ന അംഗീകാരം പോലും നഷ്ടപ്പെടാൻ പോകുന്ന അല്ലെങ്കിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് CPI ദേശീയമായി ചെന്ന് പെട്ടിരിക്കുന്നത്. ആകെ അല്പം മരുന്ന് കേരളത്തിലാണ്. അതുകൂടെ ഈ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനിയും അത് തിരിച്ചറിയുന്നില്ല എങ്കിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ അധപതനം അല്ലെങ്കിൽ പാർട്ടിയുടെ അസ്തിത്വം തന്നെ വളരെ ദയനീയമാകും എന്ന് തന്നെ വേണം കരുതാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.